നടിയായ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു മകളൊരു നടിയാകുന്നത്. എന്നിട്ട് സംഭവിച്ചതോ? ആഗ്രഹിച്ചത് എന്തോ അതുതന്നെ നടക്കും. ഒരെതിർപ്പും തടസ്സവാദങ്ങളും നിലനിൽക്കില്ല. അമ്മക്കിളി ഒരിക്കലും മക്കളെ അറിഞ്ഞുകൊണ്ട് അറിവില്ലായ്മയിലേക്ക് തള്ളിവിടില്ല. അതുതന്നെയേ ലോകം മുഴുവൻ ആരാധകരുള്ള നടി ശ്രീദേവിയും ചെയ്തുള്ളൂ. അവരുടെ മകൾ ജാൻവി കപൂറാണ് ആ പഴയ സ്മരണകൾ പൊടിതട്ടിയെടുത്തത്. ജാൻവി പറയുന്നത്, ഒരിക്കൽ അമ്മയോട് പറഞ്ഞു എനിക്കും അഭിനയിക്കണമെന്ന്. എന്നാൽ അമ്മയിൽ നിന്ന് വന്നത് രൗദ്രഭാവത്തിലുള്ള ഒരു നോട്ടമായിരുന്നു. അത് കഴിഞ്ഞ് ശകാരവർഷം, വേണ്ടെന്ന് ശക്തമായ ഭാഷയിൽ താക്കീത്. അതെല്ലാം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേ ആവശ്യമുന്നയിച്ചു. എന്നാൽ അപ്പോഴും പഴയ പല്ലവി തന്നെ. പക്ഷേ ഇത്തവണ എന്റെ കണ്ണീര് കണ്ടപ്പോൾ അമ്മ പറഞ്ഞു, നീ കരയുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു അഭിനേതാവിന് അതൊരു നല്ല കാര്യമാണ്. ഇപ്പോൾ ഇത് പറയുമ്പോഴും ജാൻവി കരയുകയാണ്. മകൾ ആഗ്രഹിച്ച പോലെ അവളൊരു നടിയായി. ധഡക് എന്ന ആദ്യ ചിത്രം റിലീസുമായി. പക്ഷേ ഇത് കാണാനും അവളുടെ അഭിനയത്തെക്കുറിച്ച് പറയാനും ആ നല്ല അമ്മ ഇന്നില്ല. അമ്മ മകളെ ശാസിച്ചതെന്തിനായിരിക്കുമെന്ന് നാളെ ജാൻവിക്കൊരു മകളുണ്ടാകുമ്പോൾ ബോധ്യപ്പെടും. ജാൻവി നല്ല കഴിവുള്ള കുടുംബത്തിലെ പൂർണ്ണ സിനിമാ കുടുംബത്തിൽ പിറന്ന കുട്ടിയാണ്. അതുകൊണ്ടുതന്നെ അവളുടെ കഴിവുകൾ ആർക്കും അളക്കാൻ കഴിയില്ല. മുന്നിൽ തുറന്നു കിടക്കുകയാണ് അവസരങ്ങൾ. നെല്ലും പതിരും തിരിച്ചറിഞ്ഞ് എല്ലാം തിരഞ്ഞെടുക്കുക. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.